ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ റേഷൻ പീടി അരി കൊണ്ട് സൗദി ചിക്കൻ കബ്സ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ ക്യൂബ്, പിന്നെ കറാമ്പട്ട, ഗ്രാമ്പു, ഏലം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളകും പിന്നെ 2 തക്കാളി പേസ്റ്റും പിന്നെ കുരുമുളകും ആണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണേ. ഇപ്പോൾ ചിക്കൻ ഇവിടെ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. ഇനി ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ. ഇനി അതിലേക്ക് കറാമ്പട്ടയും ഗ്രാമ്പും ഏലക്കയും കുരുമുളകും ഒക്കെ അതിലേക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം 2 സവാള അരിഞ്ഞു വെച്ചതുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഞങ്ങൾ ക്യൂബാക്കി വെച്ചതാട്ടോ ഇഞ്ചി, അതുകൊണ്ടാണ് അങ്ങനെ കട്ടായി നിൽക്കുന്നത്. കേട് വരാതെക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ അങ്ങനെ ക്യൂബാക്കി വെച്ചതാട്ടോ. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒക്കെ 1/4 ടീസ്പൂണാണ് പൊടികളൊക്കെ ചേർക്കണത്. ഇനി നമുക്ക് കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി അല്പം എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം ക്യൂബും ചേർത്ത് കൊടുക്കാം. ക്യൂബ് ചേർത്തിട്ടും നന്നായി ഇളക്കിയിട്ട് നമ്മൾ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചെയ്യണത് നമ്മൾ ഉപ്പ് ആദ്യം ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി ആ മസാലയിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ആ ചിക്കൻ ആ മസാലയിലേക്ക് പിടിക്കണം കേട്ടോ. നല്ലോണം നല്ലോണം ഇളക്കി ഇതുപോലെ ആക്കിയെടുക്കണം. നമ്മൾ 2 നായി അരിയാട്ടോ എടുത്തുക്കണ, റേഷൻ പിടുത്ത അരിയാണേ. നമ്മൾ ചിക്കൻ ഇത് ഏകദേശം വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതി, റേഷൻ പിടുത്ത അരി ആയതുകൊണ്ട്. നമുക്ക് ആ ചിക്കനിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് തോതിൽ വെള്ളം എടുക്കണം, എന്നാലേ പാകമായി കിട്ടുള്ളൂ. നമുക്ക് അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തിളക്കണം കേട്ടോ. അപ്പോൾ അല്പം നേരം ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. നമ്മൾ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ആ വെള്ളത്തിൽ നിന്നൊക്കെ കോരി എടുക്കുകയാണ് ചിക്കൻ. അല്പം വെന്തതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ കേട്ടോ എടുത്തുക്കണത്. ഇനി നമുക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരി കേക്ക് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അരിയൊക്കെ അടിയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇളക്കിയെടുക്കണത്. ഇനി നമുക്ക് നമ്മൾ കുക്കർ അടച്ച് വെക്കുക. 2 വിസിൽ വന്നാൽ മതി. എന്നിട്ട് പിന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കുക കേട്ടോ. അതിനാവശ്യമായത് കാശ്മീരി മുളക് പൊടിയും അല്പം ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ 2-3 ടേബിൾ സ്പൂണ് വെള്ളവുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കേട്ടോ. നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇങ്ങനെ ചിക്കൻ മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അല്പം നേരം കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. കണ്ടോ, ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുക്കർ ഓഫാക്കാൻ മറക്കരുത് കേട്ടോ നിങ്ങൾ ചോറിൻ്റെ. അപ്പോൾ നമ്മൾ ചോറിൻ്റെ ഒക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ കുറച്ച് നേരം കഴിഞ്ഞിട്ട്. അപ്പോൾ കണ്ടത് നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട് നമ്മൾ റൈസ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഇളക്കിയിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മളെ പരിപാടി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി വേറെ അരി ഇല്ലെങ്കിലും റേഷൻ പീടികത്തെ അരി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു സിമ്പിളായിട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തന്നത്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇങ്ങനെ വെക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, കൂട്ടി വെക്കരുത്. അപ്പോൾ അതിന് ശേഷം ഉച്ചക്കായപ്പോൾ ഞങ്ങളിവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയാണെന്ന് കമൻറ്റായി അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.